നമസ്കാരം. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് 8 ഇൽ നിന്നും Gadha C S. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. മീഡിയ പരിശീലനം അവസാന ഘട്ടത്തിൽ. മോഡൽ IT പരീക്ഷ ആരംഭിച്ചു. എസ്എസ്എൽസി പരീക്ഷാ പരിശീലനം തുടരുന്നു. ലിറ്റിൽ കൈറ്റ്സിന്റെ ഭാഗമായി എട്ടാം ക്ലാസ്സിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾക്ക് വേണ്ടിയുള്ള മീഡിയ പരിശീലനം അവസാന ഘട്ടത്തിൽ. സ്കൂളിൽ നിന്നും ലഭിച്ച DSLR camera ഉപയോഗപ്പെടുത്തിയാണ് പരിശീലനം നടത്തുന്നത്. വാർത്താ കണ്ടെത്തൽ, വാർത്ത തയ്യാറാക്കൽ, എഡിറ്റിംഗ്, ശബ്ദമിശ്രണം മുതലായ എല്ലാ മേഖലകളും പരിശീലനത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. 2023-2024 അധ്യയന വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയുടെ ഭാഗമായ മോഡൽ IT പരീക്ഷ ആരംഭിച്ചു. ആദ്യ ദിവസമായ ഇന്ന് 100-ന് മുകളിൽ കുട്ടികളാണ് പരീക്ഷ എഴുതിയിരുന്നത്. 23 ലാപ്ടോപ്പുകളിലായി ഒരേ സമയമാണ് പരീക്ഷ നടക്കുന്നത്. അക്കാദമിക നിലവാരം മെച്ചപ്പെടുത്തുകയും കൂടുതൽ ചോദ്യ മാതൃകകൾ പരിശീലിപ്പിക്കുകയും ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ 10-ാം ക്ലാസ് കുട്ടികൾക്കായി നടക്കുന്ന പരീക്ഷാ പരിശീലനം പുരോഗമിക്കുന്നു.
എസ്എസ്എൽസി പരീക്ഷയുടെ ഭാഗമായി ഞങ്ങളിപ്പോൾ പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഞങ്ങൾ കൂടുതൽ ചോദ്യങ്ങളും.
രാവിലെയും വൈകുന്നേരവുമായി രണ്ട് സമയങ്ങളിൽ ചോദ്യ മാതൃകകൾ നൽകി പരീക്ഷ നടത്തുകയും തുടർന്ന് ക്ലാസുകളിൽ അതിന്റെ വിശകലനവുമാണ് നടക്കുന്നത്. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.